വടക്കഞ്ചേരിയിൽ തെരുവ് നായയുടെ കടിയേറ്റ സംഭവം. നായയ്ക്ക് പേവിഷബാധ സ്ഥിരീകരിച്ചു. കഴിഞ്ഞ ദിവസമാണ് വടക്കഞ്ചേരി ടൗൺ പരിസരത്ത് തെരുവ് നായയുടെ ആക്രമണത്തിൽ നിരവധി പേർക്ക് കടിയേറ്റത്.
മണ്ണുത്തി വെറ്റിനറി സർവകലാശാലയിൽ നടത്തിയ പരിശോധനയിലാണ് നായയ്ക്ക് പേവിഷബാധ സ്ഥിരീകരിച്ചത്. നായ സമീപത്തെ രണ്ട് പശുക്കളെയും മറ്റു വളർത്തുമൃഗങ്ങളെയും കടിച്ചിരുന്നു. തുടർന്ന് ഈ നായയെ നാട്ടുകാർ തല്ലിക്കൊന്നു. നായയുടെ കടിയേറ്റവർ ആലത്തൂർ താലൂക്ക് ആശുപത്രിയിൽ നിന്നും പ്രതിരോധ കുത്തിവയ്പ്പുകൾ നടത്തി. മൃഗസംരക്ഷണ വകുപ്പ് നേരിട്ടെത്തി കടിയേറ്റ മൃഗങ്ങൾക്ക് വാക്സിനേഷൻ നൽകി. പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കടിയേറ്റവരുടെ വീടുകളിൽ ചെന്ന് നിരീക്ഷണം നടത്തി നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ തെരുവുനായ്ക്കളെ പിടികൂടി കുത്തിവയ്പ് നൽകുമെന്നും പേവിഷബാധയേറ്റ തെരുവുനായയുമായി സമ്പർക്കത്തിലുള്ളതെന്ന് സംശയിക്കുന്ന മൃഗങ്ങളുണ്ടെങ്കിൽ അവയെ എത്രയും വേഗം മൃഗാശുപത്രിയിൽ എത്തിച്ച് വാക്സിനേഷൻ നൽകണമെന്നും senior veterinary surgeon doctor P Sridevi പറഞ്ഞു.
ഇവിടെ വടക്കഞ്ചേരിയിൽ കഴിഞ്ഞ ദിവസം ഒരു പേവിഷബാധയുള്ള ഒരു നായയുടെ കടി കുറച്ച് മൃഗങ്ങൾക്കും മനുഷ്യർക്കും വളരെ കുറച്ച് മനുഷ്യരെയും കടിച്ചിട്ടുണ്ട്, അതുപോലെ മൃഗങ്ങളെയും കടിച്ചിട്ടുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ട് വേണ്ട ഏറ്റവും പ്രിലിമിനറി ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്, നമ്മളെ ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ വാക്സിനേഷനാണ് മെയിനായിട്ട് വരുന്നത് മൃഗങ്ങൾക്ക്. അത് നമ്മൾ ഇവിടെ ബാധിച്ചിട്ടുള്ള മൃഗങ്ങൾക്ക് പട്ടികളും ഉണ്ടായിരുന്നു, പൂച്ച ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ പശുക്കൾ ഉണ്ടായിരുന്നു, അവർക്ക് നൽകിയിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം എന്ന് പറഞ്ഞാൽ ഈ നായ കഴിഞ്ഞ 2-3 ദിവസമായിട്ട് ഈ പരിസരത്ത് ഇങ്ങനെ റോം ചെയ്ത് നടക്കുന്നത് ആളുകൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് 2-3 ദിവസമായിട്ട് ഈ ഭാഗത്ത് എത്തിച്ചേർന്നിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഇവിടെയുള്ള തെരുവ് നായ്ക്കളായിട്ടും ഇത് ഇൻട്രാക്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പല സ്ഥലങ്ങളിലും കയറി മറിഞ്ഞു പോയിട്ടുള്ളതായിട്ട് ആളുകൾ പറയുന്നു. അപ്പോൾ നമുക്കൊരു പ്രിക്കോഷൻ എന്നുള്ള നിലയ്ക്ക്, ഒരു പ്രതിരോധം എന്നുള്ള നിലയ്ക്ക് നമ്മൾ ഉദ്ദേശിക്കുന്നത് ജില്ലാ ഓഫീസിൽ നിന്ന് പെർമിഷൻ എടുത്തുകൊണ്ട് ഇവിടുത്തെ തെരുനായ്ക്കളുടെ ഒരു ആ ഭാഗത്തുള്ള തെരുനായ്ക്കളുടെ ഒരു വാക്സിനേഷൻ എന്നുള്ളതാണ്. അപ്പോൾ ഇതിലിപ്പോൾ ജനങ്ങൾ പൊതുവിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ പരിസരത്ത് 14-ാം വാർഡാണ്. ഈ 14-ാം വാർഡിലും ഈ ടൗണിൻ്റെ പരിസരത്തുമൊക്കെ താമസിക്കുന്ന വീടുകളിലെ വാക്സിനേറ്റ് ചെയ്യാത്ത ഏതെങ്കിലും വളർത്തുപട്ടികളുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഉടനെ നമ്മൾ ആശുപത്രിയുമായി ബന്ധപ്പെട്ട് വാക്സിനേറ്റ് ചെയ്യുക. തെരുവിലുള്ള നായ്ക്കളെ ആർക്കെങ്കിലും ഹാൻഡിൽ ചെയ്യാൻ ധൈര്യമുള്ള, ചിലപ്പോൾ നമ്മുടെ വീടുകളിൽ ഫുഡൊക്കെ കൊടുത്ത് ഇങ്ങനെ പരിസരത്ത് നിൽക്കണ വല്ല നായ്ക്കളൊക്കെ ആയിരിക്കും. അങ്ങനെയുള്ള നായ്ക്കളെ നമുക്ക് പിടിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ പിടിച്ചുകൊണ്ട് ഈ നമുക്ക് ആ വാക്സിനേറ്റ് ചെയ്യുന്ന ടീമിൻ്റെ അടുത്ത് കൊണ്ടുവരികയാണെങ്കിൽ അതിനെയൊക്കെ വാക്സിനേറ്റ് ചെയ്ത് നമുക്ക് ഈ ഒരു ഭാഗത്തൊരു പ്രൊട്ടക്ഷൻ കൊടുക്കാനായിട്ട് സാധിക്കും.
UTV news, Palakkad.